വിജയമായി മാറിയതിനെ തുടർന്ന് പ്രാദേശിക കളിക്കാർക്കായി ഇത്തരം ലീഗുകൾ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളും ആരംഭിച്ചു. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേണൽ ഗോദവർമ്മ രാജയിൽ തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുകയും Board of Control for Cricket in India B C C I affiliate ചെയ്യുകയും ചെയ്തു. കെ സി എ രൂപീകരിച്ചതു മുതൽ കേരളത്തിൽ ക്രിക്കറ്റ് കായികപരമായും സംഘടനാപരമായും വളർന്നു. ആദ്യകാല ഭാരവാഹികൾ മുതൽ തുടർന്നു വന്ന ഓരോരുത്തരും ഏറ്റെടുത്ത നിരന്തര പരിശ്രമങ്ങളുടെ ഫലമായാണ് ഇന്ത്യയിൽ മികച്ച സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ ഒന്നായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വളർന്നത്. വിവിധ ജില്ലകളിലായി Kerala Cricket Association cricket ground ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തരം പരിശ്രമങ്ങളുടെ ഫലമാണ് കഴിവുറ്റ താരങ്ങളായ
നടൻ മോഹൻലാൽ തിരുവനന്തപുരത്ത്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഞ്ചിംഗ് ചടങ്ങുകൾക്ക് തിരുവനന്തപുരത്ത് തുടക്കമായിരിക്കുകയാണ്. ചലച്ചിത്ര നടനും കെ സി എൽ ബ്രാൻഡ് അംബാസഡറുമായ മോഹൻലാൽ ലോഞ്ചിംഗ് നിർവഹിച്ചു കഴിഞ്ഞു. കെ സി എൽ ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അനാവരണം ചെയ്യും. ക്രിക്കറ്റ് ലീഗിനായി തയ്യാറാക്കിയ പ്രത്യേക ഗാനത്തിന്റെ പ്രകാശനവും ഈ ചടങ്ങിൽ നടക്കും. ലീഗിൽ പങ്കെടുക്കുന്ന ആറ് ടീമുകളുടെയും ഫ്രാഞ്ചൈസി ഉടമകൾക്ക് മോഹൻലാൽ മൊമന്റോ സമ്മാനിക്കുന്നുണ്ട്. ഓരോ ടീമുകളിലെയും കളിക്കാരെയും ചടങ്ങിൽ പരിചയപ്പെടുത്തും. K C A president Jayesh George അധ്യക്ഷത വഹിക്കും. K C A secretary Vinod S Kumar, Kerala Cricket League chairman Nasar Machan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അടുത്ത മാസം രണ്ട് മുതൽ പതിനെട്ട് വരെ തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് കെ സി എൽ നടക്കുന്നത്. എന്തായാലും കെ സി എല്ലിന്റെ ബ്രാൻഡ് അംബാസഡറാണ് മോഹൻലാൽ. അതുകൊണ്ടാണ് ലോഞ്ചിങ്ങിന് അദ്ദേഹം തന്നെ എത്തിയിരിക്കുന്നത്. എന്തായാലും ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഇതിനുശേഷം മോഹൻലാൽ മാധ്യമങ്ങളെ കാണും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, സഹപ്രവർത്തകർക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണം, ഈ വിഷയങ്ങളിലൊക്കെ എന്താണ് മോഹൻലാലിന് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്, അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ് എന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. നമുക്കറിയാം, അമ്മയുടെ കൂട്ടരാജിയും അമ്മയുടെ ഭരണതലപ്പത്തിൽ നിന്ന് മോഹൻലാൽ അടക്കമുള്ളവർ രാജിവെച്ച് കൂട്ടത്തോടെ ഒഴിഞ്ഞുപോയതും ഞങ്ങൾ രാജിവെച്ചിട്ടില്ല എന്ന പ്രതികരണവുമായി മറ്റു ചില താരങ്ങൾ രംഗത്ത് വന്നതുമൊക്കെ നമ്മൾ കണ്ട കാഴ്ചയാണ്. എന്തായാലും മോഹൻലാൽ അല്പസമയത്തിനകം മാധ്യമങ്ങളോട് പ്രതികരിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താണ്, അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.
വിജയമായി മാറിയതിനെ തുടർന്ന് പ്രാദേശിക കളിക്കാർക്കായി ഇത്തരം ലീഗുകൾ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളും ആരംഭിച്ചു. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേണൽ ഗോദവർമ്മ രാജയിൽ തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുകയും Board of Control for Cricket in India B C C I affiliate ചെയ്യുകയും ചെയ്തു.
കെ സി എ രൂപീകരിച്ചതു മുതൽ കേരളത്തിൽ ക്രിക്കറ്റ് കായികപരമായും സംഘടനാപരമായും വളർന്നു. ആദ്യകാല ഭാരവാഹികൾ മുതൽ തുടർന്നു വന്ന ഓരോരുത്തരും ഏറ്റെടുത്ത നിരന്തര പരിശ്രമങ്ങളുടെ ഫലമായാണ് ഇന്ത്യയിൽ മികച്ച സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ ഒന്നായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വളർന്നത്. വിവിധ ജില്ലകളിലായി Kerala Cricket Association cricket ground ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തരം പരിശ്രമങ്ങളുടെ ഫലമാണ് കഴിവുറ്റ താരങ്ങളായ.